മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ സഹപാഠികളെ, ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ലഹരിക്കെതിരെ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ സമൂഹത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ലഹരി. ഒരു രാജ്യത്തിൻ്റെ ഭാവി അവിടുത്തെ കുട്ടികളിലാണ്. എന്നാൽ രാജ്യത്തിൻ്റെ ഭാവി തകർക്കും വിധം സുലഭമായി കണ്ടുവരുന്ന ഒന്നാണ് ലഹരി. മുതിർന്നവരെക്കാൾ കുട്ടികളാണ് ഇക്കാലത്ത് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ പെട്ടുപോയാൽ പിന്നീട് ഒരിക്കലും കരകയറാൻ പറ്റാത്ത വിധം അകപ്പെട്ടു പോകാവുന്ന ഒരു ചുഴിയാണിതെന്ന് ആരും തിരിച്ചറിയുന്നില്ല. കുടുംബ വഴക്ക്, മറ്റുള്ളവരോടുള്ള വാശി, പഠനത്തോടുള്ള ഭയം എന്നിവയൊക്കെയാണ് കുട്ടികളെ ലഹരിയിലേക്ക് പ്രേരിപ്പിക്കുന്നത്. പുതുതലമുറ ഏതൊരു പ്രശ്നം വന്നാലും ആദ്യം അഭയം തേടുന്നത് ലഹരിയിലേക്കാണ്. എന്നാൽ ജീവിത പ്രശ്നങ്ങളോട് പൊരുതി ജീവിത വിജയം നേടുന്നതാണ് യഥാർത്ഥ ലഹരി എന്നവർ തിരിച്ചറിയുന്നില്ല. ലഹരി ഒന്നിനും ഒരു പരിഹാരമല്ല. അത് നമ്മുടെ ജീവിതത്തെ കാർന്നു തിന്നുന്ന ഒരു വിപത്ത് മാത്രമാണ്. ഒരു നിമിഷ നേരത്തെ സുഖത്തിനു വേണ്ടി ജീവിതകാലം മുഴുവൻ ആസ്വദിക്കേണ്ട സുഖങ്ങളും സൗഭാഗ്യങ്ങളും ഇല്ലാതാക്കാൻ നാം എന്തിനു തയ്യാറാകണം? ഒന്ന് ചോദിച്ചോട്ടെ, ലഹരി എന്ത് സുഖമാണ് മനുഷ്യന് നൽകുന്നത്? അത് വെറും ഒരു ജീവൻ കൊലയാളി മാത്രമല്ലേ? ജീവിത പ്രശ്നങ്ങൾ ഓരോന്നും ദൈവ പരീക്ഷണങ്ങളാണ്. അതിനുള്ള പരിഹാരവും അവിടം തന്നെ ലഭിക്കും. ഇത് തിരിച്ചറിയാതെ അമൂല്യനിധിയായ ജീവൻ ദഹിപ്പിച്ചു കളയുകയാണ് ഇന്നത്തെ ജനത. പല വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞ മിഠായികളുടെ രൂപത്തിലാണ് ലഹരി ആദ്യമായി നമ്മുടെ നാക്കിൻ തുമ്പിലെത്തുന്നത്. പിന്നീട് അത് എം ഡി എം എ, കഞ്ചാവ്, സ്റ്റാമ്പ്, ബ്രൗൺ ഷുഗർ തുടങ്ങിയ വലിയ മാരക വസ്തുക്കളായി മാറുന്നു. ചില തെറ്റായ സൗഹൃദങ്ങളിലൂടെയും ലഹരി നമ്മുടെ അടുക്കലേക്ക് എത്തിയേക്കാം. അതിനാൽ ആരെയും അന്ധമായി വിശ്വസിക്കരുത്. നല്ല സൗഹൃദങ്ങൾ വളർത്തിയെടുക്കുക. ലഹരി ഉപയോഗിക്കുന്നവരെ അതിൽ നിന്നും തടയുക. ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും രണ്ട് തവണ ചിന്തിക്കുക. ഒരിക്കൽ നിങ്ങൾ ലഹരിക്ക് അടിമപ്പെട്ടാൽ പിന്നീട് അത് വാങ്ങാനുള്ള പണത്തിനായി നിങ്ങൾ കള്ളനോ കൊലപാതകിയോ ആര് വേണമെങ്കിലും ആയേക്കാം. അവിടെ രക്തബന്ധങ്ങൾക്കോ സ്നേഹബന്ധങ്ങൾക്കോ സ്ഥാനമുണ്ടാവില്ല. കാലിനടിയിലെ ചുവപ്പ് മാറാത്ത പിഞ്ചു കുഞ്ഞുങ്ങളുടെ ചുണ്ടിനടിയിൽ പോലും ലഹരിയുടെ കറുത്ത കഷ്ണങ്ങൾ കാണുമ്പോൾ നമ്മുടെ നെഞ്ചിടിപ്പ് വർദ്ധിക്കുകയാണ്. രാജ്യത്തിന്റെ ചാലകശക്തിയാവേണ്ട യുവത്വങ്ങൾ പതഞ്ഞുറയുന്ന ലഹരിയിൽ വീണടിയുന്നത് കാണുമ്പോൾ നാം എങ്ങനെയാണ് സ്വസ്ഥമായിരിക്കുന്നത്? ഈ ലോകത്തെ വലിഞ്ഞു മുറുകുന്ന ലഹരിയെയും ലഹരി മാഫിയയും ഒരു പരിധിവരെ അകറ്റി നിർത്താൻ കഴിയുമെങ്കിൽ അത് യുവത്വങ്ങൾക്ക് മാത്രമാണ്. നാം സ്വയം തയ്യാറാകണം. ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യണം. ലഹരി ഉപയോഗിക്കുന്നവരെ അതിൽ നിന്നും തടഞ്ഞ് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു നല്ല ജീവിതം കാട്ടിക്കൊടുക്കണം. ലഹരിയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഈ പുതുതലമുറയോട് ഒന്നേ പറയാനുള്ളൂ, അത് തന്നെയാണ് നിങ്ങളുടെ ജീവന്റെ ആയുസ് നിശ്ചയിക്കുന്നത്. ഏതൊരു പരിശുദ്ധനും ഒരു മോശപ്പെട്ട കാലമുണ്ടാവും. അതുപോലെ ഏതൊരു മഹാപാപിക്കും ഒരു നല്ല ഭാവിയുമുണ്ട്. ആ ഭാവിക്കായി നമുക്ക് ലഹരിയെ ഉപേക്ഷിക്കാം. Say no to drugs, say yes to life. Yes, you can do. Thank you.